നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലെ ഉയർന്നു കേട്ട പേരാണ് ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയുടേത്. മാനേജർ പദവിക്ക് പുറമെ ഡ്രൈവർ, നാദിർഷയുമായുള്ള അടുത്ത ബന്ധം എന്നിങ്ങനെ കേസിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നവരുമായി അടുത്ത ബന്ധമാണ് അപ്പുണ്ണിക്കുള്ളത്. ഇതോടെ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ അപ്പുണ്ണിയുടെ ചരിത്രം തേടി കരുനീക്കം നടത്തുകയാണ് പോലീസ്. ഇതിനിടെ പൾസർ സുനിയുടെ ഫോൺ രേഖകൾ പരിശോധിച്ചതിൽ അപ്പുണ്ണിയുടെ നമ്പറിലേക്ക് തുടർച്ചയായി കോളുകൾ വന്നതായും പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതോടെ അപ്പുണ്ണി ആരാണെന്നും സിനിമാ മേഖലയിൽ ഇയാൾക്കുള്ള ബന്ധമെന്താണെന്നും പോലീസ് അന്വേഷിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ആരാണ് അപ്പുണ്ണി? ഇയാളും ദിലീപും തമ്മിൽ എന്താണ് ബന്ധം? സിനിമാ മേഖലയിലേക്ക് അപ്പുണ്ണി എത്തിപ്പെട്ടത് എങ്ങനെ? ഇങ്ങനെ നീളുന്നു അപ്പുണ്ണിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ. സുനിൽ രാജ് എന്നാണ് ഇയാളുടെ യഥാർത്ഥ പേര്. എറണാകുളം സ്വദേശി. സഹോദരൻ ഷൈജുവിലൂടെ ഫെഫ്ക ഡ്രൈവേഴ്സ് സംഘടനയിൽ 159-ാം നമ്പർ അംഗമായി എത്തിയ അപ്പുണ്ണി പിന്നീട് ഈ മേഖലയിൽ വേരുകളാഴ്ത്തുകയായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.